ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AKS വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മാന്യതയെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. മാന്യതയുള്ള ആളുകളെ എങ്ങനെ തിരിച്ചറിയാം? മാന്യതയുള്ള ആളുകളെ പല പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഈ മാന്യതയുള്ള ആളുകളെ തിരിച്ചറിയുമെന്നുള്ളത്. പക്ഷെ സത്യത്തിൽ ഈ മാന്യതയുള്ള ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമോ? അതിനെപ്പറ്റിയുള്ളൊരു ചർച്ചയാണ് നമ്മൾ ചെറിയ വീഡിയോ ഒന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞൊരു കഥ പറഞ്ഞു തരാം. ഒരു ആളുകൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, എന്നാൽ കേൾക്കാത്ത ആൾക്കാർക്ക് ഒന്നും കൂടി ഒരു കൗതുകമാവും. കേട്ട ആൾക്കാർ ഒന്നും കൂടി കേൾക്കാൻ കുഴപ്പമൊന്നുമില്ല. വൈക്കം മുഹമ്മദ് ബഷീർ ഈ മാന്യതയെ പറ്റിയിട്ട് ശരിക്കും ഒരു കഥ പറയുന്നുണ്ട്. മൂപ്പർക്കുണ്ടായൊരു അനുഭവമാണത് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഒരിക്കൽ കോഴിക്കോട് അങ്ങാടിയിലോട്ട് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. ഭക്ഷണമൊക്കെ നല്ലോണം കഴിച്ച് അയാൾ ക്യാഷ് കൊടുക്കാൻ നേരത്ത് പോക്കറ്റ് കൈയിട്ടപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ പോക്കറ്റ് അടിച്ചു, ആരോ മൂപ്പരാളെ പേഴ്സ് ആരോ പോക്കറ്റ് അടിച്ചു പോയിക്കുന്നു. അതിന് വൈക്കം മുഹമ്മദ് ബഷീർ ആകെ പരിഭ്രാന്തനായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറിയാത്ത ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു, അതിനുശേഷം നമ്മൾ ക്യാഷ് കൊടുക്കാൻ നേരത്ത് പേഴ്സ് കാണുന്നില്ല. അപ്പോൾ ഹോട്ടലിൽ സ്വാഭാവികമായിട്ടും ഇയാൾ എന്തെങ്കിലും ഫ്രോഡാണ്, തരികിടണെന്നൊക്കെ വിചാരിക്കല്. അതും വൈക്കം മുഹമ്മദ് ബഷീർ പെട്ടെന്ന് പേഴ്സ് നഷ്ടപ്പെട്ടപ്പോൾ ആകെ പരിഭ്രാന്തനായി. അങ്ങനെ ഈ സംഭവം പിന്നെ വൈക്കം മുഹമ്മദ് ബഷീർ കാഷ്യറോട് നേരിട്ട് പറഞ്ഞു, എൻ്റെ പേഴ്സ് ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാനാണ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു പോവുകയും ചെയ്ത്, ഇനി എന്താ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ കാഷ്യർ അദ്ദേഹത്തോട് പറഞ്ഞത്, കാഷ്യർ സ്വാഭാവികമായിട്ട് ഒരാൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, ചിലപ്പോൾ അയാൾ ഫ്രോഡാവും, കൽപ്പിച്ചുകൂട്ടി അങ്ങനെ പറഞ്ഞതാവും എന്നൊക്കെ വിചാരിക്കാമല്ലോ. കാഷ്യർ പറഞ്ഞു, നിങ്ങളൊരു പണി ചെയ്യൂ, നിങ്ങളെ ജുബ്ബ ഇവിടെ അയച്ചു വെക്കൂ, എന്നിട്ട് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ ചെറുതായിട്ടൊന്നു വിയർത്തു. വേറെ വഴിയൊന്നുമില്ല, അദ്ദേഹം ജുബ്ബ ഊരി ടേബിളിൽ വെച്ചു എന്നാണ് പറയുന്നത്. ക്യാഷ് കൊടുക്കാനില്ല. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജുബ്ബ ഊരിയിട്ട് ടേബിളിൽ വെച്ചു കൊടുത്തു. പക്ഷെ എന്നിട്ടും ക്യാഷ്യർ അയാളെ വിട്ടില്ല. അയാൾ പറഞ്ഞു, ഇത് മാത്രം പോരാ, നിങ്ങളെ മുണ്ടും കൂടി ഊരിയോട് വെക്കണം എന്ന് പറഞ്ഞു. അതിന് വൈക്കം മുഹമ്മദ് ബഷീർ ആകെ മാനസികമായി തകർന്നു എന്നാണ് കഥയിൽ മൂപ്പര് വിവരിച്ചിട്ടുള്ളത്. സംഭവം ഭക്ഷണം കഴിച്ചതാണ്. ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചു, ക്യാഷ് കൊടുക്കാൻ നേരത്ത് ക്യാഷ് ഇല്ല, ക്യാഷ് പോക്കറ്റ് അടിച്ചു പോയി പേഴ്സ്. അദ്ദേഹം ലാസ്റ്റ് അയാളുടെ മുണ്ടും ഊരി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉള്ളൊരവസ്ഥ വിവരിക്കുന്നുണ്ട്. അയാൾ ആ ശരിക്കും ആ കഥയിൽ പറയുന്നുണ്ട്. വേറെ നിവൃത്തിയില്ല, അയാളെ മുണ്ടും അവിടെ ഊരി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരാൾ വന്നിട്ട് അയാളെ കയ്യിൽ പിടിച്ചുവല്ലോ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കയ്യിൽ പിടിച്ചു. സാർ അങ്ങനെ വേണ്ട, അത് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ആ കേഷ്യറിലിരിക്കുന്ന കേഷ്യരോട് ഈ കൈ പിടിച്ച ആൾ വന്നു പറഞ്ഞു, നിങ്ങൾ എന്ത് മനുഷ്യനാണ് മനുഷ്യ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഒരാളെ ഭക്ഷണം കഴിച്ചിട്ട് ക്യാഷില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇയാളെ ദ്രോഹം ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അയാളുടെ ക്യാഷ് ഇദ്ദേഹം കൊടുത്തു എന്ന് പറഞ്ഞു. ഈ കൈ പിടിച്ച ആൾ അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിന്റെ ക്യാഷ് ഫുള്ള് കൊടുത്തു. എന്നിട്ട് വൈക്കം മുഹമ്മദ് ബഷീറെ കൈ പിടിച്ചിട്ട് അദ്ദേഹം അയാളെ പുറത്തേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട്, ഒരു അപരിചിതനാണ് വൈക്കം മുഹമ്മദ് ബഷീറിനെ ഇയാൾ തീരെ അറിയില്ല, ആരാണ് എന്ന് ഈ ക്യാഷ് കൊടുത്ത പറ്റിയ ആൾ അറിയില്ല. അങ്ങനെ ഇയാളെ പുറത്ത് കൊണ്ടുപോയിട്ട് ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അടുത്ത് അയാളെ പോക്കറ്റിൽ നിന്ന് ഒരുപാട് പേഴ്സുകൾ കാണിച്ചു കൊടുത്താലാ. എന്നിട്ട് ചോദിച്ചു എന്ന് പറയുന്നു, നിങ്ങളുടെ പേഴ്സ് ഇതിൽ ഏതാണ് നിങ്ങൾ നോക്കൂ, അതിൽ നിങ്ങൾ പേഴ്സ് നോക്കി നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പോക്കറ്റ് അടിച്ചിരുന്ന ആ വ്യക്തിയായിരുന്നു അത്. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പേഴ്സ് ആ കൂട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നിട്ടും വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ പേഴ്സ് ഇതിലില്ലല്ലോ, ഇതിലൊന്നും എന്റെ പേഴ്സില്ല, ഇതൊക്കെ നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു അദ്ദേഹത്തിനെ പറഞ്ഞു വെച്ചു എന്ന് പറയുന്നു. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ അതിൽ പറയുന്നത്, അദ്ദേഹം എന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചിട്ടുണ്ട്, എന്നാലും അയാളെ മാന്യതയെ ഞാൻ ബഹുമാനിച്ചു. അയാൾ വന്നൊരു മാന്യത ഉണ്ടല്ലോ, അയാളൊരു കളവ് ചെയ്തു, എന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചൊക്കെ വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി, എന്റെ പേഴ്സ് അതിലുണ്ട്, എന്നാലും അയാൾ ചെയ്തൊരു മാന്യത, ആ മാന്യത ഞാൻ അങ്ങേയറ്റം ബഹുമാനിച്ചു. ആ സന്ദർഭത്തിൽ എന്റെ പേഴ്സ് അയാളെ പക്കൽ ഉണ്ടായിട്ടും ഞാൻ അയാളെ വെറുതെ വിട്ടു. അതാണ് മാന്യത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു വ്യക്തിയെയും ഈ മാന്യത അളക്കാൻ പറ്റുകയില്ല എന്നാണ് വൈക്കം മുഹമ്മദ് ബഷീർ ആ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ട ആൾക്കാരെ കാണുമ്പോൾ അവൻ നല്ല മാന്യതയുള്ള ആളെന്ന് വിചാരിക്കും. എന്നാൽ ചിലപ്പോൾ അയാൾ നല്ല മാന്യതയുള്ള ആൾ തന്നെ ആയിരിക്കും, അന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അത് പുരുഷനായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ, ആരും നമുക്ക് ഡ്രസ്സിങ്ങിനെ കണ്ടിട്ടോ നല്ല വണ്ടി കണ്ടിട്ടോ വേറൊന്നും ഒരാൾ നമ്മൾ മാന്യതയെ വിലയിരുത്താൻ പറ്റില്ല. മാന്യതയെ വിലയിരുത്താൻ നമ്മൾ അയാളുമായി ഇടപഴകി ജീവിക്കണം. ഇടപഴകി ജീവിക്കുമ്പോഴേ നമുക്കൊരു വ്യക്തി മാന്യനാണോ മാന്യത ഇല്ലാത്തയാളാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ആരെയും ഒരു മനുഷ്യന്മാരെ നമ്മൾ അയാൾ മാന്യനല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. അയാൾ ഡ്രസ്സ് കണ്ടിട്ടോ വേറെ എന്തും കണ്ടിട്ടോ ഒരിക്കലും നമ്മൾ മാന്യത ഇല്ലാത്ത ആളാണ് ആ വ്യക്തി എന്ന് പറയരുത് ഒരു കാരണവശാലും. നമ്മളിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വ്യക്തികളെ പറ്റിയിട്ട് മാന്യനാണോ മാന്യനല്ല എന്ന് നമുക്കറിയാൻ പറ്റുകയുള്ളൂ. വേറൊരു വഴിയും ഇതിലില്ല. പിന്നെ മാന്യന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കുറേ സ്വഭാവങ്ങൾ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ ശരിക്കും സത്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഒന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു കാര്യം നമുക്ക് വിശ്വസിക്കാം, ഇത് മാന്യന്മാരുടെ സ്വഭാവത്തിൽ ഒരൊറ്റ കാര്യം എന്ത്, അവർ വാക്ക് പാലിക്കുന്ന ആൾക്കാരായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റ് ആ ഒരു ടൈമിന് ആ വാക്ക് അവർ പാലിച്ചിരിക്കും. അത് മാന്യന്മാരുടെ സ്വഭാവമായിട്ട് നമുക്ക് കണക്കാക്കാം. ബാക്കിയെല്ലാം നമുക്ക് മാന്യന്മാരുടെ സ്വഭാവം എന്നുള്ള രൂപത്തിൽ കണക്കാക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇടപഴകി ജീവിക്കുമ്പോൾ മാത്രമേ ഒരു വ്യക്തി മാന്യനാണോ മാന്യനല്ല എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.